LOKSABHA തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ട വോട്ടെടുപ്പ് പുരോഗമിക്കുകയാണ്. സംസ്ഥാനത്ത് മികച്ച പോളിംഗ് ആണ് തുടരുന്നത്. 7 മണിക്കൂർ പിന്നിടുമ്പോൾ വോട്ടിംഗ് 40% കടന്നു. അതേസമയം വോട്ടെടുപ്പ് പുരോഗമിക്കുന്നതിനിടെ ആരോപണ പ്രത്യാരോപണങ്ങളുമായി മുന്നണികളും നേതാക്കളും രംഗത്തെത്തി. വിവരങ്ങൾ നൽകാൻ തിരുവനന്തപുരത്ത് നിന്നും ആർ രാജീവ്, കൊച്ചിയിൽ നിന്നും ജിജീഷ് കരുണാകരൻ, തൃശ്ശൂരിൽ നിന്നും കിരൺകുമാർ, കോഴിക്കോട് നിന്നും ആനന്ദ് പുതൂർ, വയനാട് നിന്നും അർജുൻ, ഒപ്പം ഡൽഹിയിൽ നിന്നും എസ് നന്ദഗോപൻ എന്നിവർ ചേരുകയാണ്. ആദ്യം തിരുവനന്തപുരത്ത് നിന്നും ആർ രാജീവിലേക്ക്. രാജീവ്, ഇവിടെ പറഞ്ഞതുപോലെ തന്നെ മികച്ച പോളിംഗ് ആണ് രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. 7 മണിക്കൂർ പിന്നിടുമ്പോൾ 40% പോളിംഗ് ആണ് രേഖപ്പെടുത്തിയത്. അതുകൊണ്ട് തന്നെ മികച്ച പോളിംഗ് മുന്നണികളെ സംബന്ധിച്ചിടത്തോളം ഒരു വിജയ സാധ്യത ഏത് രീതിയിലാണ് അവരുടെ ഒരു വിലയിരുത്തലും പ്രതീക്ഷകളും?
സുരേഷ്, ഏതായാലും രാവിലെ മുതൽ തന്നെ മികച്ച പോളിംഗാണ് സംസ്ഥാനത്ത് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഉച്ചയ്ക്ക് മുൻപ് തന്നെ 35% പോളിംഗ് എത്തിയിരിക്കുന്നു. ഇപ്പോൾ ഉച്ച കഴിയുമ്പോഴേക്കും 40% മുകളിലേക്ക് പോളിംഗ് എത്തുന്നു. മുന്നണികളെ സംബന്ധിച്ചിടത്തോളം വലിയ ആശ്വാസം തന്നെയാണ് പോളിംഗ് ശതമാനം ഉയരുന്നത്. പ്രത്യേകിച്ചും ഈ രാവിലെ മുതൽ തന്നെ വലിയ ഒരു തിരക്ക് തന്നെയായിരുന്നു പോളിംഗ് ബൂത്തുകളിൽ അനുഭവപ്പെട്ടത്. തിരുവനന്തപുരത്തെയും അതുപോലെ തന്നെ ആറ്റിങ്ങൽ മണ്ഡലത്തിലെയും കാര്യം നോക്കുകയാണെങ്കിൽ വലിയ രീതിയിലുള്ള പോളിംഗ് ശതമാനം തന്നെയാണ് ഇവിടെയും അനുഭവപ്പെടുന്നത്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭിക്കുന്ന കണക്കുകൾ പ്രകാരം നോക്കുകയാണെങ്കിൽ തിരുവനന്തപുരം മണ്ഡലത്തിൽ 40% മുകളിലേക്ക് പോളിംഗ് എത്തിയിരിക്കുന്നു. ആറ്റിങ്ങലാണ് വലിയൊരു പോളിംഗ് ശതമാനം അനുഭവപ്പെടുന്നത്. 43ലേക്ക് ആറ്റിങ്ങലിൽ പോളിംഗ് ശതമാനം എത്തുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. കേരളത്തിൽ തന്നെ ഏറ്റവും ശ്രദ്ധേയമായ മത്സരങ്ങൾ നടക്കുന്ന രണ്ട് മണ്ഡലങ്ങളാണ്. ഒന്ന് തിരുവനന്തപുരവും അതുപോലെ ആറ്റിങ്ങലും. രണ്ട് കേന്ദ്രമന്ത്രിമാർ മത്സരിക്കുന്നു എന്ന പ്രത്യേകത കൂടി തിരുവനന്തപുരത്തിനും അതുപോലെ തന്നെ ആറ്റിങ്ങലിനുമുണ്ട്. അവിടെ പോളിംഗ് ശതമാനം ഇങ്ങനെ ഉയരുകയാണ്. തിരുവനന്തപുരത്തെ കാര്യം നോക്കുകയാണെങ്കിൽ തീരദേശ ബൂത്തുകളിൽ ഉൾപ്പെടെ വലിയ രീതിയിലുള്ള തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. പോളിംഗ് ശതമാനവും അവിടെ വലിയ രീതിയിൽ വർദ്ധിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും മുന്നണികൾ ഏറ്റവും കൂടുതൽ കണ്ടുവെക്കുന്നത് തീരദേശത്തെ വോട്ടുകളാണ്. നേരത്തെ വലിയ രീതിയിലുള്ള പ്രചാരണം തന്നെ NDA സ്ഥാനാർത്ഥികൾ ഉൾപ്പെടെ അവിടെ നടത്തിയിരുന്നു. അത്തരത്തിലുള്ള പ്രചാരണവുമായി തന്നെയായിരുന്നു മുന്നോട്ട് പോയത്. അവിടെയാണ് പോളിംഗ് ശതമാനത്തിൽ വലിയൊരു വർധന ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ വരും മണിക്കൂറുകളിലും വലിയ തിരക്ക് അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ട് എന്നാണ് നമുക്ക് ആ ബൂത്തുകളിൽ നിന്ന് ലഭിക്കുന്ന സൂചന. പ്രത്യേകിച്ചും ഇപ്പോഴും, അതായത് ഉച്ചയോടുകൂടി ഒരുപക്ഷെ ഈ തിരക്ക് കുറയുമെന്ന സൂചനകളായിരുന്നു ആദ്യം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയത്. പ്രത്യേകിച്ചും വലിയ ചൂടാണ് തിരുവനന്തപുരത്തും അതുപോലെ തന്നെ ആറ്റിങ്ങലും ഒക്കെ അനുഭവപ്പെടുന്നത്. കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ അറിയിപ്പ് പ്രകാരം ഏകദേശം 38 ഡിഗ്രി 39 ഡിഗ്രി ചൂട് വരെ തിരുവനന്തപുരത്ത് ഇപ്പോൾ അനുഭവപ്പെടുന്നുണ്ട്. പക്ഷേ അതിനെയൊന്നും വകവെക്കാതെയാണ് രാവിലെ മുതൽ തന്നെ സമ്മതിദാനാവകാശം വിനിയോഗിക്കാനായി വോട്ടർമാർ എത്തിക്കൊണ്ടിരുന്നത്. ഇപ്പോഴും വലിയ തിരക്ക് ബൂത്തുകളിൽ അനുഭവപ്പെടുന്നു എന്ന കണക്കുകളാണ് പുറത്തേക്ക് വരുന്നത്. ഉച്ച കഴിയുമ്പോൾ ഏകദേശം 40% മുകളിലേക്ക് തിരുവനന്തപുരം മണ്ഡലത്തിൽ എത്തുന്നു എന്ന് പറയുമ്പോൾ ഏതായാലും വലിയ പോരാട്ടം തന്നെ ഇവിടെ നടക്കുന്നു എന്നതിന്റെ തെളിവായി കൂടി ഇത് കാണാൻ കഴിയും. ഇതിനൊപ്പമാണ് ആറ്റിങ്ങലും 43% ആറ്റിങ്ങലിലെ വോട്ടിംഗ് ശതമാനം എത്തുന്നു. അതും വളരെ ശ്രദ്ധേയമായ കാര്യം തന്നെയാണ്. ഒരുപക്ഷെ വരും മണിക്കൂറുകളിൽ ഇത് എങ്ങനെ നിലനിൽക്കും എന്നുള്ള ഒരു സംശയം ഉയരുന്നുണ്ട്. കാര്യം ചൂട് വർദ്ധിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഒരുപക്ഷെ വോട്ടർമാരുടെ എണ്ണത്തിൽ ചെറിയ കുറവുണ്ടാകാനുള്ള ഒരു സാധ്യത ഉണ്ടാകുമോ എന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. വൈകുന്നേരമാകുമ്പോഴേക്കും നേരത്തെ തിരുവനന്തപുരത്തെ ആയാലും ആറ്റിങ്ങലെ ആയാലും കാര്യങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ തീരദേശ മേഖലയിൽ ഉൾപ്പെടെ വൈകുന്നേരത്തേക്ക് വീണ്ടും തിരക്കനുഭവപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. കഴിഞ്ഞ തവണത്തേക്കാൾ പോളിംഗ് ശതമാനം ഉയരുകയാണെങ്കിൽ തീർച്ചയായും അതിൽ പ്രതീക്ഷ വെക്കുന്നത് NDA തന്നെയാണ്. പ്രത്യേകിച്ചും നമുക്കറിയാം വലിയ രീതിയിലുള്ള ഒരു പ്രചാരണം തന്നെയാണ് സംസ്ഥാനത്തൊട്ടാകെ NDA കാഴ്ചവെച്ചത്. പ്രത്യേകിച്ചും 6 തവണയാണ് പ്രധാനമന്ത്രി നേരിട്ട് കേരളത്തിലേക്ക് എത്തിയതും പ്രചാരണത്തിന് നേതൃത്വം നൽകിയതും. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുൻപ് തന്നെ 4 തവണ പ്രധാനമന്ത്രി കേരളത്തിലേക്ക് എത്തുകയും NDAയുടെ പ്രചാരണത്തിന് നേതൃത്വം നൽകുകയും ചെയ്തു. അതിനുശേഷവും അദ്ദേഹം തുടർച്ചയായി കേരളത്തിലേക്ക് എത്തുന്ന സാഹചര്യം ഉണ്ടായി. തിരുവനന്തപുരം ജില്ലയിൽ തന്നെ 2 തവണയാണ് പ്രധാനമന്ത്രി എത്തിയത്. ആദ്യം തിരുവനന്തപുരം മണ്ഡലത്തിലും അതുപോലെ തന്നെ ആറ്റിങ്ങൽ മണ്ഡലത്തിലും പ്രധാനമന്ത്രി എത്തിയിരുന്നു. അത്തരത്തിൽ വലിയ പ്രചാരണം തന്നെ നടന്നു. ഇതിനൊപ്പമാണ് NDAയുടെ ദേശീയ നേതാക്കൾ ഉൾപ്പെടെ ഇവിടേക്ക് എത്തിയത്. അത്തരത്തിൽ പഴുതടച്ച പ്രചാരണം തന്നെയാണ് NDA സംസ്ഥാനത്ത് ഒട്ടാകെ നടത്തിയിരുന്നത്. അതുപോലെ തന്നെ ഈ പോളിംഗ് ശതമാനം ഉയരുമ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഏതായാലും NDA വലിയ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നത്.
യെസ്, രാജു പറഞ്ഞതുപോലെ തന്നെ ആറ്റിങ്ങലായാലും തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലായാലും ഇന്ത്യ വലിയ രീതിയിലുള്ള ആത്മവിശ്വാസത്തിലാണ്, വലിയ രീതിയിലുള്ള പ്രതീക്ഷയിലാണ്.
നിലവിൽ തന്നെ
കാരണം ഈ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ ഇടത്തും NDAയും തമ്മിലുള്ളൊരു നേർക്കുനേർ പോരാട്ടം എന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. ഒപ്പം UDFും NDAയും തമ്മിലുള്ള നേർക്കുനേർ പോരാട്ടം എന്ന രീതിയിലുള്ള വിശകലനങ്ങൾ വരുന്നുണ്ട്. അതായത് NDA ഈ രണ്ട് മുന്നണികൾക്കും കടുത്ത ഭീഷണിയാണ് എന്ന് വേണം ഇത്തരത്തിലുള്ള ഈ രണ്ട് വിലയിരുത്തലിലൂടെ മനസ്സിലാക്കാൻ. ആ ഒരു ഭയം തന്നെയാണ് ഇടതുപക്ഷത്തിനുമുള്ളത്, UDFിനുമുള്ളത്. LDFിനെ സംബന്ധിച്ചിടത്തോളം പന്ന്യൻ രവീന്ദ്രൻ എന്ന CPIയുടെ നേതാവ് മത്സരിക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ പല പ്രാവശ്യം റിപ്പോർട്ട് ചെയ്തതുപോലെ തന്നെ CPMന്റെ പ്രാദേശിക നേതൃത്വത്തിനടക്കം ഒരു അവമതിപ്പുണ്ട്. അതുകൊണ്ട് തന്നെ വി ജോയ് മത്സരിക്കുന്ന ആറ്റിങ്ങലിലേക്ക് അവർ തമ്പടിക്കുന്ന കാഴ്ചയൊക്കെയും കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ LDF ഈ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തെ ആദ്യഘട്ടത്തിൽ തന്നെ കൈവിട്ടു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. ഇപ്പോൾ UDFും NDAയും തമ്മിലുള്ള ഒരു പോരാട്ടം, അതിൽ പ്രചാരണത്തിലുള്ള വലിയ ഒരു മുൻതൂക്കം NDA ഇപ്പോഴും കാഴ്ചവെക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ, അല്ലേ?
സുരേഷ്, അത് തന്നെയാണ്. തീർച്ചയായും ഈ കൊട്ടിക്കലാശത്തിൽ ഉൾപ്പെടെ നമ്മൾ കണ്ടതാണ് NDAയുടെ വലിയ ഒരു ആവേശം. അത് തിരുവനന്തപുരത്തായാലും തിരുവനന്തപുരത്ത് പേരൂർക്കടയിലായിരുന്നു കൊട്ടിക്കലാശം സംഘടിപ്പിച്ചിരുന്നത്. ആയിരക്കണക്കിന് പ്രവർത്തകർ, ഒരുപക്ഷെ മുൻപെങ്ങുമില്ലാത്ത രീതിയിൽ 2019 ഈ കൊട്ടിക്കലാശമൊക്കെ റിപ്പോർട്ട് ചെയ്ത സാഹചര്യം പരിഗണിച്ച് നോക്കുകയാണെങ്കിൽ അന്നൊന്നുമില്ലാത്ത രീതിയിൽ വലിയ ആവേശം തന്നെയായിരുന്നു നമുക്ക് പേരൂർക്കടയിൽ കാണാൻ കഴിഞ്ഞത്. അതേ അവസ്ഥ തന്നെയാണ് ആറ്റിങ്ങലിലും. ആറ്റിങ്ങലിലെ ആയിരക്കണക്കിന് പ്രവർത്തകരാണ് ആറ്റിങ്ങൽ ടൗണിലേക്ക് കൊട്ടിക്കലാശത്തിനായി എത്തിയത്. മാത്രമല്ല, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തീരദേശത്തുൾപ്പെടെ വലിയ രീതിയിലുള്ളൊരു പ്രചാരണം, തീരദേശ ജനത എന്താണോ ആഗ്രഹിക്കുന്നത്, എന്താണോ അവരുടെ പ്രശ്നങ്ങൾ, അത് നേരിട്ട് അറിഞ്ഞുകൊണ്ട് ഒരു ഇടപെടലാണ് NDAയുടെ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ ആയാലും NDAയുടെ മറ്റൊരു സ്ഥാനാർത്ഥി വി മുരളീധരനായാലും നടത്തിയത്. അതായത് രാജീവ് ചന്ദ്രശേഖർ പൊഴിയൂർ മേഖലയിലെ മത്സ്യത്തൊഴിലാളികൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ നേരിട്ട് ചെന്ന് മനസ്സിലാക്കി, അതിനുശേഷം ആ മനസ്സിലാക്കുക മാത്രമല്ല, അല്ലെങ്കിൽ താൻ ജയിച്ചാൽ മാത്രമാണ് അവിടെ കാര്യങ്ങൾ ചെയ്യുക എന്നല്ല അദ്ദേഹം പറഞ്ഞത്. അതിനുശേഷം തന്നെ അദ്ദേഹം വിദഗ്ധ സംഘത്തെ അവിടേക്ക് അയക്കുന്നു. 2 ദിവസം വിദഗ്ധ സംഘം അവിടെ തുടരുകയും പൊഴിയൂരിലെ മത്സ്യത്തൊഴിലാളി മേഖല നേരിടുന്ന പ്രശ്നങ്ങൾ എന്താണ് എന്ന് മനസ്സിലാക്കുകയും ചെയ്തിരുന്നു. വിഴിഞ്ഞത്തായാലും സമാനമായൊരു സാഹചര്യമായിരുന്നു ഉണ്ടായത്. വിഴിഞ്ഞം മേഖല നേരിടുന്ന പ്രതിസന്ധികൾ എന്താണ് അത് മനസ്സിലാക്കാൻ വേണ്ടി അദ്ദേഹം തീരദേശത്തേക്ക് എത്തുന്നു. തീരദേശത്തേക്ക് എത്തുമ്പോൾ അവിടെ എത്തുന്നതും ഉദ്യോഗസ്ഥ സംഘത്തെ ഉൾപ്പെടെ വിവരങ്ങൾ അറിയിച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ എന്താണ് അവിടെ ചെയ്യാൻ കഴിയുക, അത്തരം കാര്യങ്ങൾ പരിശോധിക്കണമെന്ന നിർദ്ദേശം കൂടി നൽകിക്കൊണ്ടാണ് അദ്ദേഹം അവിടേക്ക് ചെല്ലുന്നത്. വി മുരളീധരനായാലും സമാനമായ സാഹചര്യമാണ്. നമുക്കറിയാം, മുതലപ്പൊഴിയിൽ വലിയ രീതിയിലുള്ള അപകടങ്ങൾ പലപ്പോഴും സംഭവിക്കാറുണ്ട്. പലതവണ മത്സ്യത്തൊഴിലാളികൾ ഇതുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരിനോട് പരാതികൾ പറയാറുണ്ട്. പക്ഷേ അതിനൊന്നും യാതൊരു തരത്തിലുള്ള പ്രയോജനവും ഉണ്ടാകാറില്ല. അപകടങ്ങളിങ്ങനെ തുടർക്കഥയാകുന്ന ഒരു സാഹചര്യമായിരുന്നു മുതലപ്പൊഴിയിൽ ഉണ്ടായിരുന്നത്. ആ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് വി മുരളീധരന്റെ നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്തിരുന്നു. മാത്രമല്ല, നമുക്കറിയാം, വിദേശത്ത് കുടുങ്ങിയ പലരെയും നാട്ടിലെത്തിക്കാനായി അദ്ദേഹം നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ അത് സംസ്ഥാനത്തൊട്ടാകെ മാത്രമല്ല രാജ്യത്ത് തന്നെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വിദേശങ്ങളിൽ കുടുങ്ങുന്നവരെ നാട്ടിലെത്തിക്കാൻ വലിയ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ തന്നെയാണ് അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അത്തരത്തിൽ മാതൃകാപരമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച രണ്ട് കേന്ദ്രമന്ത്രിമാരാണ് നിലവിൽ തിരുവനന്തപുരത്തും ആറ്റിങ്ങലിലും മത്സരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പോളിംഗ് ശതമാനത്തിൽ ഇത്രയധികം വർധനവുണ്ടാകുന്നു എന്നത് ശ്രദ്ധേയമായ കാര്യം തന്നെയാണ്. പ്രത്യേകിച്ചും കഴിഞ്ഞ തവണത്തേക്ക് അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ പോളിംഗ് ശതമാനം ഇങ്ങനെ കുതിച്ചുയർന്നുകൊണ്ടിരിക്കുകയാണ്. സുരേഷ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ 7 മണിക്കൂർ പിന്നിടുമ്പോഴാണ് പോളിംഗ് ശതമാനത്തിൽ ഇത്രയും വലിയൊരു വർധന ഉണ്ടാകുന്നത് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അത് ആറ്റിങ്ങലായാലും അതുപോലെ തന്നെ തിരുവനന്തപുരത്തായാലും ഈ പോളിംഗ് ശതമാനത്തിൽ വലിയ വർധനവ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. വരും മണിക്കൂറുകളിലും ഈ വർധനവ് തുടരുകയാണെങ്കിൽ, അതായത് ഇതേ രീതിയിൽ പോളിംഗ് തുടരുകയാണെങ്കിൽ ഒരുപക്ഷേ ചരിത്രത്തിലെങ്ങുമില്ലാത്ത രീതിയിലേക്ക് വോട്ടിംഗ് ശതമാനം ഉയരാനുള്ള ഒരു സാധ്യത തിരുവനന്തപുരത്തും ആറ്റിങ്ങലിലും നിലനിൽക്കുന്നുണ്ട്. ഇതേ സാഹചര്യം തന്നെയാണ് സംസ്ഥാനത്ത് ഒട്ടാകെ നിലനിൽക്കുന്നത്. സംസ്ഥാനത്തെ പല മണ്ഡലങ്ങളിലും ശക്തിയേറിയ മത്സരം തന്നെയാണ് NDA കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. നേരത്തെ തന്നെ CPM സംസ്ഥാന സെക്രട്ടറി MV Govindan ഉൾപ്പെടെയുള്ളവർ വ്യക്തമാക്കിയത് മത്സരം പല മണ്ഡലങ്ങളിലും നടക്കുന്നത് NDAയും LDFും തമ്മിലാണ്, UDF പല മണ്ഡലങ്ങളിലും ചിത്രത്തിൽ ഇല്ല എന്ന നേരത്തെ MV Govindan തന്നെ വ്യക്തമാക്കിയിരുന്നു. മാത്രമല്ല, BJP സംസ്ഥാന അധ്യക്ഷൻ തന്നെ പ്രഖ്യാപിച്ചതുപോലെ ഇത്തവണ രണ്ടക്കം കടന്ന് സീറ്റ് കേരളത്തിൽ നേടും എന്നാണ് അദ്ദേഹം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ചില സർവേ ഫലങ്ങളൊക്കെ പുറത്തു വരുമ്പോൾ അതും അതിനെ സാധൂകരിക്കുന്ന രീതിയിലാണ് പുറത്തു വന്നിരിക്കുന്നത്. ഏതായാലും കേരളത്തിൽ പോളിംഗ് ശതമാനം ഇങ്ങനെ കുതിച്ചു വരുന്നത് ഏതായാലും ആത്മവിശ്വാസം വളരെയധികം NDA ക്യാമ്പുകളിൽ വർദ്ധിച്ചിട്ടുണ്ട്. അതേസമയം ഈ പോളിംഗ് ശതമാനം വർദ്ധിക്കുന്നത് തങ്ങൾക്ക് അനുകൂലമാകുമെന്ന പ്രതീക്ഷയിലാണ് ഇടതു മുന്നണിയും അതുപോലെ തന്നെ UDFും. പോളിംഗ് ശതമാനം വർദ്ധിക്കുന്നത് സംസ്ഥാന സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളോട് അനുകൂലമായി ജനങ്ങൾ പ്രതികരിക്കുന്നത് കൊണ്ടാണ് എന്ന അവകാശവാദമാണ് നിലവിൽ LDF സർക്കാർ മുന്നോട്ട് വെക്കുന്നത്, അല്ലെങ്കിൽ മുഖ്യമന്ത്രി ഉൾപ്പെടെ മുന്നോട്ട് വെച്ചുകൊണ്ടിരിക്കുന്നത്. CPM നേതാക്കളും അത്തരത്തിലുള്ള പ്രതികരണങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും പരസ്യ പ്രതികരണത്തിന് ഇതുവരെ നേതാക്കളാരും തയ്യാറായിട്ടില്ല. കാരണം വരും മണിക്കൂറുകളിലെ ചിത്രം എന്താണെന്ന് കൂടി മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കനത്ത ചൂടാണ് തിരുവനന്തപുരം ഉൾപ്പെടെയുള്ള ജില്ലകളിൽ ഇപ്പോഴുള്ളത്. സംസ്ഥാനത്ത് തന്നെ കനത്ത ചൂട് ഈ അനുഭവപ്പെടുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചെറിയ വേനൽ മഴയൊക്കെ പെയ്തെങ്കിലും ചൂടിന് ഒരു ശമനവും ഇപ്പോഴുമില്ല. അതുകൊണ്ട് തന്നെ 2 മുതൽ ഒരുപക്ഷെ 4 വരെയുള്ള മണിക്കൂറുകളിൽ പോളിംഗ് ശതമാനത്തിൽ ചെറിയ കുറവുണ്ടാകാനുള്ള സാധ്യത തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരത്തെ പ്രവചിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ച് കാര്യങ്ങൾ അങ്ങനെയല്ല. എല്ലാ ബൂത്തുകളിലും വലിയ തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. നമുക്ക് അല്പസമയം മുമ്പ് തീരദേശ മേഖലകളിൽ നിന്നുൾപ്പെടെ വിവരങ്ങൾ ലഭിച്ചപ്പോൾ അവിടെയെല്ലാം ബൂത്തുകളിൽ നല്ല തിരക്കാണ് അനുഭവപ്പെടുന്നത്. രാവിലെ എങ്ങനെയായിരുന്നു തിരക്ക് അനുഭവപ്പെട്ടത്, ആ രീതിയിലുള്ള തിരക്ക് തന്നെ ഇപ്പോഴും അനുഭവപ്പെടുന്നുണ്ട്. ഏതായാലും വൈകുന്നേരമാകുമ്പോഴേക്കും ഈ തിരക്ക് വർദ്ധിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ മുൻപെങ്ങുമില്ലാത്ത രീതിയിൽ, അതായത് 2019-നും അതിന് മുൻപൊക്കെ അനുഭവപ്പെട്ടിരുന്ന പോളിംഗ് ശതമാനത്തേക്കാൾ കുതിച്ചുയർന്ന പോളിംഗ് ശതമാനം മുന്നോട്ട് പോകാനുള്ള ഒരു സാധ്യതയാണ് നിലനിൽക്കുന്നത്. അതിനുശേഷം ഒരുപക്ഷേ സ്ഥാനാർത്ഥികളും അതുപോലെ തന്നെ വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളുമൊക്കെ പ്രതികരിക്കാനുള്ള സാധ്യതയുണ്ട്. ഈ പോളിംഗ് ശതമാനം തങ്ങൾക്ക് എങ്ങനെ അനുകൂലമാകുമെന്ന് കണക്കുകൾ നിരത്തി പ്രതികരിക്കാനുള്ളൊരു സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. മാത്രമല്ല, UDF ആയാലും LDF ആയാലും NDA ആയാലും ഈ പോളിംഗ് ശതമാനം ഉയരുന്നത് തങ്ങൾക്ക് അനുകൂലമാകും എന്ന വിലയിരുത്തലിലേക്കാകും ആ സമയത്ത് പോവുക. ഏതായാലും ഈ ഘട്ടത്തിൽ അതിനെക്കുറിച്ച് നമുക്ക് കൂടുതൽ പ്രതികരിക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ പ്രവചിക്കാൻ കഴിയില്ല. ഈ പോളിംഗ് ശതമാനം എങ്ങനെ എത്തും എന്നറിഞ്ഞതിന് ശേഷം മാത്രമാകും അത്തരം കണക്കുകൂട്ടലിലേക്ക് നമുക്ക് ഏതായാലും പോകാൻ കഴിയുക. കാലാവസ്ഥ ഏതായാലും അനുകൂലമാണ്. നിലവിൽ കനത്ത ചൂട് അനുഭവപ്പെടുന്നെങ്കിൽ കൂടിയും വോട്ടർമാർ ഈ പോളിംഗ് ബൂത്തുകളിലേക്ക് എത്തുന്നതിന് അതൊന്നും മടി കാണിക്കുന്നില്ല. അത് സ്ഥാനാർത്ഥികൾക്കും അതുപോലെ തന്നെ വിവിധ രാഷ്ട്രീയ പാർട്ടികൾക്കുമെല്ലാം ഒരേപോലെ ആശ്വാസം തന്നെയാണ്. KP.
Yes, തിരുവനന്തപുരത്തും ആറ്റിങ്ങലുമടക്കം എല്ലാ മണ്ഡലങ്ങളിലും വലിയ രീതിയിലുള്ള തിരക്ക് തന്നെയാണ് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. പോളിംഗ് ശതമാനം കൂടി വരികയാണ്. ആ രാജീവാണ് തിരുവനന്തപുരത്ത് നിന്ന് വിശദാംശങ്ങൾ നൽകിയത്. ഇപ്പോൾ വയനാട്ടിൽ നിന്നും അർജുൻ PS ചേരുകയാണ്. അർജുൻ, വയനാടിനെ സംബന്ധിച്ചിടത്തോളം ദേശീയ രാഷ്ട്രീയം തന്നെ പ്രതീക്ഷയോടെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു മണ്ഡലമാണ്. അവിടുത്തെ പോളിംഗ് ശതമാനം ഇപ്പോൾ എത്രയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്? ഒപ്പം അല്പസമയം മുമ്പാണ് രാഹുൽ അമേഠിയിലും മത്സരിക്കുന്നു എന്നുള്ള വാർത്തകൾ വന്നത്. യൂത്ത് കോൺഗ്രസ് ജില്ലാ അധ്യക്ഷൻ തന്നെയാണ് അക്കാര്യം സ്ഥിരീകരിച്ചത്. അതിന് പിന്നാലെ തന്നെയാണ് കെ സുരേന്ദ്രൻ മാധ്യമങ്ങളോട് വ്യക്തമാക്കിയത്, വീണ്ടും വീണ്ടും രാഹുൽ ആ വയനാട്ടിലെ ജനങ്ങളെ വഞ്ചിക്കുകയാണ് എന്ന്. ഈ രാഹുൽ അമേഠിയും മത്സരിക്കുന്നു എന്നുള്ള ആ ഒരു വാർത്തയുടെ ആ ഒരു വിശദാംശങ്ങൾ ഏത് തരത്തിൽ ജനങ്ങളെ സ്വാധീനിക്കാനാണ് സാധ്യത? പ്രത്യേകിച്ച് കെ സുരേന്ദ്രൻ പറഞ്ഞതുപോലെ തന്നെ രാഹുൽ അവിടെ പാർലമെന്റ് അംഗമായി ഇരുന്നിട്ട് പോലും പലപ്പോഴും ഒരു അതിഥിയെ പോലെ അവിടെ എത്തുന്ന കാഴ്ചയുണ്ട്. ഇപ്പോൾ അമേഠിയിലും മത്സരിക്കുന്നു എന്ന് വരുമ്പോൾ തീർത്തും അവഗണിക്കപ്പെടാനുള്ള ഒരു സാധ്യതയാണത്. അത് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏത് രീതിയിലാണ് അവരുടെ പ്രതികരണങ്ങളിൽ നിന്നടക്കം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്?
തീർച്ചയായും സുരേഷ്, ശക്തമായ പോളിംഗ് തന്നെയാണ് വയനാട്ടിൽ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. 42% പോളിംഗ് ഇപ്പോൾ തന്നെയായി. ഏകദേശം 50% പോളിംഗിലേക്ക് വയനാട് പോകുന്നു, വയനാട് മണ്ഡലം പോകുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത്തരത്തിൽ പോളിംഗ് കൂടുകയാണെങ്കിൽ NDAക്ക് വലിയ രീതിയിലുള്ള ഒരു ആത്മവിശ്വാസമുണ്ട്. കഴിഞ്ഞ സർക്കാരിനെതിരെയുള്ള ജനവികാരം ഇപ്പോൾ ഉയർന്നു വരും, ക്ഷമിക്കണം, കഴിഞ്ഞ MP-ക്കെതിരെയുള്ള ജനവികാരം ഒഴുകി വരും എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് NDA ക്യാമ്പുള്ളത്. അതുപോലെ തന്നെ സുരേഷ് പറഞ്ഞ മറ്റൊരു കാര്യം, രാഹുൽ ഗാന്ധി അമേഠിയിൽ മത്സരിക്കുന്നു എന്നുള്ളത് നേരത്തെ തന്നെ പലരും അഭ്യൂഹങ്ങൾ നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. അത് കെ സുരേന്ദ്രനടക്കം, NDA സ്ഥാനാർത്ഥി കെ സുരേന്ദ്രനടക്കം അത് ഉയർത്തുകയും ചെയ്തു. ഇന്ന് അത് സ്ഥിരീകരിക്കുന്ന രീതിയിലാണ് യൂത്ത് കോൺഗ്രസിന്റെ അടക്കം ട്വീറ്റ് ഇത്തരത്തിൽ വരുന്നത്, യൂത്ത് കോൺഗ്രസുകാരുടെ അടക്കം ട്വീറ്റ് ഇത്തരത്തിൽ വരുന്നത്. അതായത് രാഹുൽ ഗാന്ധി അമേഠിയിൽ മത്സരിക്കുന്നതെന്ന്. അതിന് മറുപടി NDA സ്ഥാനാർത്ഥി പറഞ്ഞത് ഇപ്രകാരമാണ്: ശരിക്കും ആ വയനാട്ടിലെ ജനങ്ങളെ വഞ്ചിക്കുകയാണ് രാഹുൽ ഗാന്ധി എന്നായിരുന്നു NDA സ്ഥാനാർത്ഥി കെ സുരേന്ദ്രന്റെ മറുപടി. അതായത് നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ രാഹുൽ ഗാന്ധി MP ആയതിനു ശേഷം ആകെ വന്നത് 9 തവണ മാത്രമാണ്. മാത്രമല്ല പ്രചാരണ സമയത്ത്, ആ കൊട്ടിക്കലാശ സമയത്ത് പോലും രാഹുൽ ഗാന്ധി ഉണ്ടായിരുന്നില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. പ്രചാരണ സമയത്ത് പോലും ഒരു തവണ മാത്രമാണ് രാഹുൽ ഗാന്ധി വയനാട്ടിലേക്ക് വന്നത്. തീർത്തും അതിഥിയെ പോലെയാണ് അദ്ദേഹം വരുന്നതെന്ന് ആ കോൺഗ്രസ് നേതാക്കളടക്കം പറയുന്ന ഒരു സാഹചര്യമുണ്ടായി. ആ കോൺഗ്രസ് നേതാക്കളടക്കം പിന്നീട് BJPയിലേക്ക് വന്നപ്പോഴും, അതായത് NDAയിലേക്ക് വരുന്ന ഒരു സാഹചര്യം ഉണ്ടായി വയനാട്ടിൽ. ആ ഒരു സാഹചര്യത്തിലും അവർ പറഞ്ഞത് അത് തന്നെയാണ്, രാഹുൽ ഗാന്ധിയെ തങ്ങൾക്ക് കിട്ടുന്നില്ല, രാഹുൽ ഗാന്ധിയുമായി ഇടപഴകാൻ കഴിയുന്നില്ല, ഫോണിൽ വിളിച്ചാൽ പോലും അദ്ദേഹത്തെ കിട്ടുന്നില്ല എന്നുള്ള പരാതി തന്നെയാണ് പറയുന്നത്. ആ ഒരു പരാതിയാണ് വോട്ടിന് എത്തുമ്പോഴും വോട്ടർമാർക്കും ഉള്ളത്. അത്തരത്തിൽ നോക്കുമ്പോൾ തന്നെ NDAക്ക് വലിയ രീതിയിലുള്ള ഒരു ആത്മവിശ്വാസം ഇത് നൽകുകയും ചെയ്യുന്നു. LDFിനെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ള ഒരു ആത്മവിശ്വാസമൊന്നും LDF ക്യാമ്പിൽ ഇല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ആനിരാജ എന്ന് പറയുന്ന അത്ര ശക്തയായ നേതാവൊന്നുമല്ല എന്ന് തന്നെ ഈ ഒരു പാർട്ടിക്കുള്ളിൽ തന്നെയുള്ള ഒരു സംസാരമുണ്ട്. അത്തരത്തിൽ ആ കോൺഗ്രസിന് പറ്റിയ എതിരാളിയല്ല, രാഹുലിന് പറ്റിയ എതിരാളിയല്ല. ഇവിടെ സ്വാഭാവികമായിട്ടും മത്സരം വരിക രാഹുലും അതുപോലെ തന്നെ കെ സുരേന്ദ്രനും തമ്മിലായിരിക്കുമെന്ന നേരത്തെ തന്നെയുള്ള സംസാരങ്ങളുണ്ടായിരുന്നു. അത് സാധൂകരിക്കുന്ന രീതിയിലാണ് ആ കഴിഞ്ഞ തവണ നടന്നിട്ടുള്ള കൊട്ടിക്കലാശം അടക്കം, കഴിഞ്ഞ ദിവസം നടന്നിട്ടുള്ള കൊട്ടിക്കലാശം.
യെസ് അർജുൻ, അത് തന്നെയാണ് ഒരു സാധാരണ മത്സരമായി പരിണമിക്കാവുന്ന ഒരു ഘട്ടത്തിലാണ് അവിടെ കെ സുരേന്ദ്രന്റെ അപ്രതീക്ഷിതമായ കടന്നുവരവ്. ആ ഒരു ഘട്ടത്തിൽ തന്നെ അപ്പാടെ ചിത്രം മാറിയ ഒരു സാഹചര്യമാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അല്ലേ? അർജുൻ പറഞ്ഞതുപോലെ തന്നെ ആനിരാജ CPIയുടെ ദേശീയ നേതാവാണെങ്കിലും ഒരു ജനകീയ നേതാവ് എന്ന രീതിയിൽ വിശേഷിപ്പിക്കാൻ സാധിക്കില്ല. രാഹുലിനെ പറ്റിയ എതിരാളിയാണ് എന്നൊരിക്കലും നമുക്ക് അനുമാനിക്കാനും കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് സ്വാഭാവികമായും ഒരു ഒത്തുതീർപ്പ് രാഷ്ട്രീയമാണ് ഇടതും വലതും മുന്നോട്ട് വെക്കുന്നത്. ഇന്ത്യ മുന്നണിയിലുള്ള രണ്ടുപേരും രാഹുലിനെ ജയിപ്പിക്കാനുള്ള ഒരു ഒത്തുകളിയുടെ പേരിൽ തന്നെയാണ് ആനി രാജയെ ഇറക്കിക്കൊണ്ടുവന്നത് എന്നുള്ള വിമർശനമുണ്ടായിരുന്നു. ഒരു വലിയ വിജയം രാഹുൽ സ്വാഭാവികമായും പ്രതീക്ഷിച്ച ഘട്ടത്തിൽ തന്നെയാണ് കെ സുരേന്ദ്രൻ എന്ന ശക്തനായ സ്ഥാനാർത്ഥിയെ ഇന്ത്യയെ രംഗത്തിറക്കിയത്. അതുകൊണ്ട് തന്നെ രാഹുൽ കെ സുരേന്ദ്രൻ എന്നുള്ള ഒരു ബലാബലത്തിലേക്കാണ് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. പക്ഷേ മാറിയ സാഹചര്യത്തിൽ മോദി ഗ്യാരണ്ടി ജനങ്ങൾ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുന്ന ഒരു ഘട്ടത്തിൽ ഒരു വിജയസാധ്യത, അത്രത്തോളം ആത്മവിശ്വാസം തന്നെയാണ് ഇന്ത്യ മുന്നോട്ട് വെക്കുന്നത്. പ്രത്യേകിച്ച് ഈ പോളിംഗ് ശതമാനം കൂടി വരുന്ന ഒരു സാഹചര്യം കൂടി പരിഗണിക്കുമ്പോൾ അല്ലേ?
തീർച്ചയായും അത് തന്നെയാണ് ഞാൻ പറഞ്ഞു വന്നതും. അത്തരത്തിൽ മോദി സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ പറഞ്ഞുകൊണ്ടാണ് NDA പ്രചാരണത്തിനിറങ്ങിയത്, പരസ്യ പ്രചാരണത്തിനിറങ്ങിയത്. അത് കഴിഞ്ഞ് ആ നിശബ്ദ പ്രചാരണമാകുന്നു. അതിനു മുൻപ് തന്നെ കൊട്ടിക്കലാശമുണ്ടാകുന്നു. ഈ കൊട്ടിക്കലാശത്തിലടക്കം വലിയൊരു ഓളം ഉണ്ടാക്കാൻ കെ സുരേന്ദ്രന് കഴിഞ്ഞിട്ടുണ്ട്. അത്തരത്തിൽ വലിയ ആളുകളുടെ ഒരു സാന്നിധ്യം ഉണ്ടായിരുന്നു. തൊട്ടപ്പുറത്ത് തന്നെ UDFന്റെ ക്യാമ്പിൽ വലിയ രീതിയിലുള്ള ആഘോഷങ്ങളൊന്നും നമുക്ക് കാണുവാൻ സാധിച്ചില്ല. പെട്ടെന്ന് തന്നെ ആ കൊട്ടിക്കലാശം നിർത്തി മടങ്ങുന്ന ഒരു കാഴ്ചയടക്കം നമുക്ക് കാണുവാൻ സാധിച്ചു. ആളുകളുടെ ഒരു കുറവ് ആ സമയത്ത് ആ കൊട്ടിക്കലാശത്തിലുണ്ടായിരുന്നു. അത് തന്നെ UDFനെ ആശങ്കയിലായിരുന്ന ഒരു കാര്യമാണ്. കാരണം വയനാട്ടിലെ നിരവധി പ്രശ്നങ്ങളുണ്ട്. നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പോലെ തന്നെ വന്യമൃഗ ശല്യമുണ്ട്, രാത്രിയാത്രാ നിരോധനമുണ്ട്, അതുപോലെ തന്നെ ആ ചുരം ബദൽപാത, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്കൊന്നും ശാശ്വത പരിഹാരം കാണാൻ ഇതുവരെ MP-ക്കോ അല്ലെങ്കിൽ ഇവിടെ ഭരിക്കുന്ന LDF സർക്കാരിനോ സാധിച്ചിട്ടില്ല എന്നുള്ളത് വേണം നമുക്ക് മനസ്സിലാക്കാൻ. അത്തരത്തിൽ ഇതുവരെയും യാതൊരു തരത്തിലുള്ള നടപടിയിലേക്കും ഇരു പാർട്ടിക്കാരും അല്ലെങ്കിൽ ഇരു മുന്നണികളും കടന്നിട്ടില്ല എന്നുള്ളതാണ് ഏറെ വസ്തുത. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് കെ സുരേന്ദ്രൻ എന്ന് പറയുന്നത് വയനാട്ടിൽ തന്നെ, അതായത് കൗമാരകാലം മുതൽ വയനാട്ടിൽ താമസിച്ച് വളർന്ന വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ വയനാടിന്റെ മുക്കും മൂലയും ഏവർക്കും അറിയാം, അതായത് സുരേന്ദ്രൻ അറിയാം, വിശ്വസിക്കാം ഇവിടെ ഉണ്ടാകും എന്നുള്ളതാണ് സുരേന്ദ്രൻ ഈ പ്രാവശ്യം എല്ലാവർക്കും വാക്ക് നൽകുന്നത്. അത്തരത്തിൽ നേരത്തെ തന്നെ വയനാടിനെ അറിയുന്ന ഒരു വ്യക്തിയാണ്. വയനാട്ടിൽ തന്നെ ജനിച്ച് ക്ഷമിക്കണം, വയനാട്ടിൽ തന്നെ വളർന്നു വന്ന ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക്, യുവമോർച്ചയിലടക്കം പ്രവർത്തിച്ച ഒരു പരിചയമുള്ള വ്യക്തി എന്നുള്ള നിലയ്ക്ക് അത്തരത്തിൽ വയനാട്ടുകാരെ അടുത്തറിയാവുന്ന ഒരു വ്യക്തിയാണ്. വയനാട്ടുകാർക്കും അതുപോലെ തന്നെ ഗോത്രവർഗ വിഭാഗക്കാർക്കും വനവാസികൾക്കും അടക്കം ആ തൊട്ടടുത്ത് അറിയാവുന്ന ഒരു വ്യക്തി കൂടിയാണ് സുരേന്ദ്രൻ എന്ന് പറയുന്നത്. അത്തരത്തിലാണ് രാഹുൽ ഗാന്ധിക്കെതിരെ ശക്തനായ ഒരു പോരാളിയെ നിർത്തുവാൻ വേണ്ടി NDA ആലോചിക്കുകയും പിന്നീട് രാഹുൽ കെ സുരേന്ദ്രനെ തന്നെ നിർത്തുകയും ചെയ്യുന്നത്. നേരത്തെ തന്നെ ആനി രാജ ആദ്യം നിന്ന മത്സരാർത്ഥിയായി നിന്ന് കഴിഞ്ഞപ്പോൾ പിന്നീടാണ് കോൺഗ്രസ് ഇത്തരത്തിൽ അല്ലെങ്കിൽ UDF ഇത്തരത്തിൽ രാഹുൽ ഗാന്ധിയെ വയനാട്ടിലേക്ക് ഇറക്കുന്നത്. അന്ന് തന്നെ ആനി രാജ ചോദിക്കുകയുമുണ്ടായി, ഒരേ മുന്നണിയായിട്ടും INDIA മുന്നണിയിൽ നമ്മൾ ഒരേ മുന്നണിയായിട്ടും എന്തുകൊണ്ട് രാഹുലിനെ നിർത്തി, അത്തരത്തിലൊരു നിർത്താൻ പാടില്ലായിരുന്നു എന്ന തരത്തിലുള്ള അഭിപ്രായങ്ങൾ പല കോണുകളിൽ നിന്നും CPM-ന്റെ കോണുകളിൽ നിന്നും അടക്കമുണ്ടായിരുന്നു. ആ ഒരു സാഹചര്യത്തിലായിരുന്നു വയനാട്ടിലെ മത്സരം ഒരിക്കലും ശക്തമാകില്ല എന്നുള്ള ഒരു അഭിപ്രായം ജനങ്ങൾക്കിടയിലേക്ക് വന്നത്. ആ ഒരു നിരാശയും ജനങ്ങൾക്കിടയിലേക്കുണ്ടായിരുന്നു. ആ ഒരു സമയത്താണ് NDA ശക്തനായ പോരാളിയെ തന്നെ വയനാട്ടിൽ നിർത്തുന്നത്. വയനാടിന്റെ മണമറിയുന്ന, വയനാടിന്റെ മണ്ണിനെ അറിയുന്ന ഒരു സ്ഥാനാർത്ഥിയെ തന്നെ വയനാട്ടിൽ നിർത്തുന്നത്. BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനെ വയനാട്ടിൽ നിർത്തുന്നു. കെ സുരേന്ദ്രൻ വന്നതിൽ പിന്നെ വലിയ രീതിയിലുള്ള ഒരു മാറ്റം, പ്രചാരണ രീതിയിലടക്കം മാറ്റം വരുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണുവാൻ സാധിച്ചത്.
യെസ്, ഏതായാലും അർജുൻ പറഞ്ഞതുപോലെ തന്നെ അത് തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിലടക്കം അത്രത്തോളം പ്രകടവുമായിരുന്നു NDAയുടെ മുന്നേറ്റം, BJPയുടെ സംസ്ഥാന അധ്യക്ഷനായ കെ സുരേന്ദ്രന്റെ ജനകീയത, ഒപ്പം മോദി ഗ്യാരണ്ടിയെ ജനങ്ങൾ എത്രത്തോളം സ്വീകരിച്ചു കഴിഞ്ഞു എന്നതിൻ്റെ ഒരു സാക്ഷ്യം തന്നെയായിരുന്നു അവിടുത്തെ പ്രചാരണത്തിന്റെ ഓരോ ഘട്ടങ്ങളിലൂടെയും നമുക്ക് കാണാൻ സാധിച്ചത്.
ഒരു മാസം നീണ്ടു നിൽക്കുന്ന പ്രചാരണത്തിൽ NDA ഏറെ മുന്നേ പോകുന്ന ഒരു സാഹചര്യമുണ്ടായി.